Hi friends, welcome to Fantasy Guru. Fantasy ഗുരുവിൻ്റെ മറ്റൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രത്യേകതയുള്ളൊരു എപ്പിസോഡുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് FPL ലോഞ്ച് ചെയ്തിട്ടുള്ള FPL Challenge എങ്ങനെ കളിക്കാമെന്നതിനെ പറ്റിയാണ്. ഇനീഷ്യലി തന്നെ പറഞ്ഞു കൊള്ളട്ടെ, കറണ്ട് നമ്മൾ കളിക്കുന്ന എഫ് പി എല്ലുമായിട്ടും അല്ലെങ്കിൽ ആ ഒരു ടീമുമായിട്ടും FPL ചലഞ്ചിന് യാതൊരു ബന്ധവുമില്ല. ഇത് ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഗെയിമിംഗ് സെക്ടർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് current T F P L ഉള്ളവർക്ക് വേണമെങ്കിൽ FPL Challenge കളിച്ചാൽ മതി. ആ ടീമും ഈ ടീമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. ഒന്നോടെ പ്രിസൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ FPL നമ്മളിപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന നോർമൽ FPL അങ്ങനെ നടക്കും. FPL Draft എന്ന് പറയുന്നത് അത് വേറൊരു സെക്ഷൻ. അതുപോലെ തന്നെ പുതിയതായിട്ടൊരു സെക്ഷൻ ആഡ് ചെയ്തേക്കുന്നതാണ് FPL Challenge എന്ന് പറയുന്നത്. FPL Challenge എന്താണെന്ന് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ, എല്ലാ ആഴ്ചയും ഒരു ഫ്രീ ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏറെക്കുറെ എങ്ങനെ ഉണ്ടാവും, അതായത് എല്ലാ ആഴ്ചയും നിങ്ങൾക്ക് നിങ്ങളുടെ ടീമിന് മുഴുവൻ കളിക്കാരെയും മാറ്റാൻ കഴിയുന്ന ഒരു ഫോർമാറ്റാണ് FPL Challenge എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് FPL ചലഞ്ചിൻ്റെ ഒരു ഒരു വളരെ ഷോർട്ടായിട്ട് ഫോം. എന്നാൽ ഫ്രീ ഹിറ്റ് എന്നുള്ള ഒരു കൺസെപ്റ്റ് ജസ്റ്റ് മനസ്സിലാവാൻ പറഞ്ഞുള്ളൂ. അതിനകത്ത് തന്നെ ചില ഡിഫറൻസുകൾ വരുന്നുണ്ട്, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. ആദ്യമായി തന്നെ ഈ ഗെയിം എങ്ങനെ നമുക്ക് ലോഗിൻ ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെ കളിക്കാം എന്ന് നോക്കാം. അതാണ് നമ്മളൊരു ഗെയിം ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം. വളരെ സിമ്പിളാണ്. നിങ്ങൾ നോക്കുക, നമ്മുടെ പ്രീമിയർ ലീഗ് ഡോട്ട് കോമിൽ കയറുക പതിവ് പോലെ തന്നെ. അതിനുശേഷം നമ്മൾ നമ്മുടെ യൂസർ നെയിം കൊടുക്കുന്നു, പാസ്വേഡ് കൊടുക്കുന്നു. അതായത് നമ്മുടെ FPL use ചെയ്യുന്ന അതേ യൂസർ നെയിം പാസ്വേഡ് കൊടുക്കുക. നിങ്ങൾക്ക് അകത്ത് കയറി കഴിയുമ്പോൾ കാണാൻ കഴിയും ഫാൻറ്റസി എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഡ്രോപ്പ് ഡൗണിൽ ഇരിക്കും കഴിഞ്ഞാൽ നമ്മുടെ കറണ്ട് FPL കാണിക്കും. അതിൻ്റെ കൂടെ തന്നെ FPL Draft, താഴെയായിട്ട് ഫാൻറ്റസി ചലഞ്ച്, അതാണ് പുതിയ ചലഞ്ച് എന്ന് പറയുന്നത്. ആ ചലഞ്ച് നിൽക്കുക, താഴെ വരിക, ക്രിയേറ്റ് ടീം കൊടുക്കുക. ക്രിയേറ്റ് ടീം കൊടുത്തു കഴിയുമ്പോൾ വളരെ ഈസിയാണ്. നിങ്ങൾ ടീമിന് പേരിടാം. ആ പേര് എന്ത് വേണമെങ്കിലും തന്നെ ഇടാം. പഴയ ടീമിന് പേരിടണമെന്നൊന്നുമില്ല, ഇഷ്ടമുള്ള പേരിടുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടീമിൻ്റെ പ്രീമിയർ ലീഗ് കളിക്കുന്ന ടീമിനെ സെലക്ട് ചെയ്യുക. ഞാനിവിടെ ഫോർ എക്സാമ്പിൾ സിറ്റിനെ സെലക്ട് ചെയ്തിട്ടുണ്ട്. എഗ്രി കൊടുക്കുക, ക്രിയേറ്റ് ടീം കൊടുക്കുക. ഈ ക്രിയേറ്റ് ടീം കൊടുത്തു കഴിയുമ്പോൾ ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടതായിട്ട് ഒന്നും തന്നെയില്ല. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ അല്ലെങ്കിൽ FPL കളിച്ചുകൊണ്ടിരുന്ന പോലെ തന്നെ നമുക്കൊരു ടാബ് തുറന്നു വരും. നമുക്ക് ടീം സെറ്റ് ചെയ്യണം. പതിനഞ്ച് കളിക്കാരാണ് എടുത്തു വെക്കേണ്ടത്. യൂഷ്വലി നൂറ് മില്യണിൽ പതിനഞ്ച് കളിക്കാർ എടുത്തു വയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ചില ഗെയിം വീക്കുകൾ ചിലപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് കൂടാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഫോർ എക്സാ നമ്മളിപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് പറയുമ്പോൾ ഹൺഡ്രഡ് മില്യൺ ബഡ്ജറ്റിൽ നിങ്ങൾ പതിനഞ്ച് കളിക്കാർ എടുത്തു വയ്ക്കുക. അത് നേരത്തെ നമ്മുടെ എഫ് പി എല്ലിലെ പോലെ മിനിമം രണ്ട് ഗോൾ കീപ്പേഴ്സ് ഉണ്ടാവുക, അഞ്ച് ഡിഫൻഡേഴ്സ് ഉണ്ടാവുക, അഞ്ച് മിഡ്ഫീൽഡേഴ്സ് ഉണ്ടാവുക, മൂന്ന് ഫോർവേഡ്സ് ഉണ്ടാവുക. ആ ഒരു ഫോർമേഷനിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ടീമിനെ എടുത്തു വയ്ക്കാൻ കഴിയും. അതിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോർമേഷൻ നിങ്ങളുടെ ടീമിനെ കളിപ്പിക്കാം. നേരത്തെ FPL കളിപ്പിച്ച പോലെ തന്നെ മിനിമം മൂന്ന് ഡിഫൻഡേഴ്സ് ഉണ്ടായിരിക്കണം എന്ന് മാത്രം. സോ അതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്നുള്ളത്. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ കറണ്ട് എഫ് പി എല്ലും ഈ FPL ചാലഞ്ചും ഇപ്പം നിങ്ങൾ ഇത്രയും കേട്ട് കഴിയുമ്പോൾ വലിയ കാര്യമായ വ്യത്യാസങ്ങൾ തോന്നുന്നില്ലെങ്കിലും ചില വ്യത്യാസങ്ങൾ ഇതിനകത്തുണ്ട്. അത് പറഞ്ഞ് തന്നെ പോകേണ്ടി വരും. അതിനകത്ത് ആദ്യത്തെ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് FPL നിങ്ങൾക്ക് ഒരു ടീമിൽ നിന്ന് അക്വയർ ചെയ്യാൻ കഴിയുന്ന maximum number of players was three. ഇപ്പോൾ ഒരു ടീമിൽ നിന്ന് അഞ്ച് കളിക്കാരെ എടുത്തു വയ്ക്കാം. അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ സിറ്റിയുടെ അഞ്ച് കളിക്കാരെ നിങ്ങൾക്ക് FPL ചലഞ്ചിൽ എടുത്തു വയ്ക്കാൻ കഴിയും. അതാണ് ഒരു മേജർ ഡിഫറൻസ് വരുന്നത്. ഇനി രണ്ടാമത്തെ ഡിഫറൻസ് which is രണ്ടാമത്തെ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അത് നമുക്ക് മനസ്സിലാക്കി വെച്ചിട്ട് പാടുന്ന പരമാവധി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് ഡെഡ് ലൈനെ സംബന്ധിച്ചാണ്. സാധാരണ F P L dead line വരുന്നത് ആ ആ ഗെയിം വീക്കിലെ ആദ്യത്തെ കളിക്ക് നയൻറ്റി മിനിറ്റ്സ് മുമ്പ് ഡെഡ് ലൈൻ വരുന്നു, ക്ലോസ് ആവുന്നു, പിന്നെ ആപ്ലിക്കേഷൻ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ FPL ചാലഞ്ചിൽ അങ്ങനെയല്ല. FPL ചാലഞ്ചിന് ഓരോ കളിക്കും ഓരോ ഡെഡ് ലൈനാണ്. അതായത് ആ കളി തുടങ്ങുന്നതിന് ആ ഒരു ലാസ്റ്റ് സെക്കൻഡ് വരെ ആ ഡെഡ് ലൈനായിട്ട് ഡെഡ് ലൈൻ തുടരും. അതുവരെ നമുക്ക് ആ ഒരു കളിയിലായിട്ടുള്ള കളിക്കാരെ നമ്മുടെ ടീമിനാണെങ്കിലും എടുത്ത് കളയോ മാറ്റി വയ്ക്കുകയോ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് ഈസി ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഏറെക്കുറെ എല്ലാ കളിക്കും മുമ്പ് നമ്മുടെ അവരുടെ ലൈനപ്പൊക്കെ വന്നതിന് ശേഷം നമുക്ക് ടീമിന് സെറ്റ് ചെയ്യാൻ കഴിയുന്നുള്ള പ്രത്യേകത FPL ചലഞ്ചിനുണ്ട്. അതുകൊണ്ട് തന്നെ ഏർലി ടീം ന്യൂസ് ലീക്ക് അതൊന്നും ഇതിനകത്ത് ബാധകമല്ല. നമുക്ക് കളി തുടങ്ങുന്നതിന് മുമ്പ് വരെ നമുക്ക് നമുക്ക് കളിക്കാരെടുത്ത് മാറ്റി വയ്ക്കാൻ കഴിയും. നമുക്കിപ്പോൾ ഇപ്പോൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിയില്ല. എന്നാലും നമുക്ക് ഒരു എക്സാമ്പിളോട് പറഞ്ഞു പോകാം. അതായത് ഫസ്റ്റ് കളി നോക്കൂ, ഗെയിം വീക്ക് തേർട്ടിയിൽ ഫസ്റ്റ് കളി ന്യൂകാസിൽ വെസ്റ്റ് ഹാം. സ്ക്രീനിൽ കാണിച്ചത് പന്ത്രണ്ട് മുപ്പതിന് കളി എന്നാണ്, എനിക്ക് തോന്നുന്നു യു കെ ടൈം ആണ്. Let's say പന്ത്രണ്ട് മുപ്പത്. ആ കളിക്ക് നമുക്ക് ന്യൂകാസിലിനെയും വെസ്റ്റ് ഹാമിനെയും കളിക്കാരെ പന്ത്രണ്ട് മുപ്പ ഇരുപത്തി ഒൻപത് വരെ നമുക്ക് ആര് വേണമെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് കളിക്കുകയോ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയോ ട്രാൻസ്ഫർ ചെയ്യുകയോ. കാരണം വെച്ചാൽ നമുക്ക് പതിനൊന്ന് മുപ്പതാമത്തേക്കും ലൈനപ്പ് കിട്ടും. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള കളിക്കാരെ ആ ടീമിൽ നിന്ന് എടുത്തു വയ്ക്കാൻ കഴിയും. പന്ത്രണ്ട് മുപ്പതിന് കളി തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ടീമിനായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന കളിക്കാരെ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതായത് ന്യൂകാസിലിനും വെസ്റ്റ് ഹാമിനെയും കളിക്കാരെ ഒന്നും എടുത്തു വയ്ക്കാൻ കഴിയില്ല. അതാണ് രണ്ടാമത്തെ പോയിന്റ്. അതായത് ഗെയിം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ടീമിനായിട്ട് എടുത്തിരിക്കുന്ന ആ ഒരു ഗെയിമിലെ കളിക്കാരെ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർ ലോക്ക്ഡ് എന്നറിയപ്പെടും. ആ ലോക്ക് ചെയ്ത കളിക്കാരെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അത് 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 ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പം ന്യൂകാസിന് ട്രിപ്പിയർ എടുത്തു വെച്ചു, പന്ത്രണ്ട് മുപ്പതിന് കളി തുടങ്ങി. പന്ത്രണ്ട് മുപ്പത്തിരണ്ട് ആയപ്പോഴത്തേക്കും ട്രിപ്പിയർ റെഡ് കാർഡിന് പുറത്തു പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പിയർ മാറ്റാൻ കഴിയില്ല. ട്രിപ്പിയർ അങ്ങനെ തന്നെ ടീമിലേക്ക് സബ് സബ് ചെയ്യാനും പറ്റില്ല, ട്രാൻസ്ഫർ ഔട്ട് ചെയ്യാനും പറ്റില്ല. സോ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളാം. മൂന്നാമത്തെ കാര്യം നമ്മൾ ക്യാപ്റ്റൻ്റെ കാര്യമാണ്. ഈ ക്യാപ്റ്റൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്റ്റനായിട്ടുള്ള പ്ലെയർ ആ പ്ലെയർ ഓൾറെഡി കളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ക്യാപ്റ്റൻസി മറ്റൊരു പ്ലെയറിലേക്ക് എടുത്തു ചെയ്യാൻ കഴിയില്ല. Let's say ഇനി നമ്മൾ ഈ ഈ ഈ ഗെയിം വീക്കിലായിട്ട് നോക്കൂ. ഫസ്റ്റ് ഗെയിം വീക്കിൽ നമ്മൾ വേണമെങ്കിൽ ഇസാക്കിനെ ക്യാപ്റ്റനാക്കി. ഇസാക്ക് കളി കഴിഞ്ഞപ്പോൾ ഇസാക്ക് രണ്ട് പോയിന്റ് വന്നിട്ടുള്ളൂ. അതിനുശേഷം നമ്മൾ നോക്കൂ, അത് പിന്നെ അടുത്ത സ്പേഴ്സിന് ലൂട്ടൻ കളി വരുന്നുണ്ടല്ലോ, സണ്ണിനെ ക്യാപ്റ്റനാക്കാൻ കരുതി ഇസാക്ക് ടു സണ്ണിന് ക്യാപ്റ്റൻസി വെക്കാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഇസാക്ക് ഓൾറെഡി കളിച്ചു പോയി. അപ്പോൾ ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളാം. മൂന്നാമത്തെ കാര്യം, അത് സബ്സ്റ്റിറ്റ്യൂട്ടും ചെയ്യാൻ കഴിയില്ല കേട്ടോ. അതാണ് ഈ പറഞ്ഞ പ്ലെയർ കളിച്ച പിന്നെ ഒന്നും നടക്കില്ല, അത്രേ ഉള്ളൂ, ആ സിമ്പിൾ ആസ് that. ഇനി നമ്മൾ നോക്കൂ, ഈ ക്യാപ്റ്റൻസിയുടെ കാര്യം തന്നെ ലോക്ക് ടു പ്ലേയേഴ്സായിട്ട് ക്യാപ്റ്റൻസിയും കൊണ്ടുവയ്ക്കാൻ കഴിയില്ല. അതൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. Let's say Spurs versus Luton കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്യാപ്റ്റൻ ആക്ച്വൽ ഉള്ളത് ആസ്റ്റൺ വില്ല വോൾസ് ആണ്. നമ്മൾ സ്ക്രീനിൽ നോക്കാൻ മനസ്സിലാവും. സ്പേഴ്സ് ലൂട്ടൺ കളിച്ചുകൊണ്ടിരിക്കുന്നു. സ്പേ ക്യാപ്റ്റൻസി നമ്മൾ വാക്കിങ്സിന് വെച്ചിരിക്കുന്നു, സണ്ണൊരു മൂന്ന് ഗോൾ അടിച്ചു. അപ്പോൾ നമ്മൾ വിചാരിക്കണം എന്നൊരു കാര്യം ചെയ്യാം, തൽക്കാലം വാക്കിങ്സിന് ക്യാപ്റ്റൻസി സണ്ണിലേക്ക് കൊടുക്കാമെന്ന് വെച്ചാൽ നടക്കില്ല. കാരണം വെച്ചാൽ സണ്ണിൻ്റെ കളി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു, അതിനുശേഷം സണ്ണിനെ നമുക്ക് ക്യാപ്റ്റൻസിയിലോട്ട് വെക്കാൻ കഴിയില്ല. സോ ആ ക്യാപ്റ്റൻസിയിലോട്ടുള്ള ഒരു മൂവ്മെൻറ്റും സാധിക്കില്ല. നമ്മുടെ ക്യാപ്റ്റൻ ആസ്റ്റൺ വില്ലയുടെ വാക്കിങ്സ് തന്നെയായിരിക്കും എന്നുള്ളതാണ്. പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മെയിൻ ഡെഡ് ലൈൻ വരുന്നത്, അതായത് ഒരു സം പോയിന്റ് ഓഫ് ടൈം ഇതിനകത്തൊരു ഒരു ഫ്രീസ് വരും, ഒരു പ്രോപ്പർ ഡെഡ് ലൈൻ വരും നമ്മുടെ മറ്റ് ഗെയിമുകളെ പോലെ. ആ ഡെഡ് ലൈൻ വരുന്നത് വെച്ചാൽ ആ വീക്കിലെ അവസാനത്തെ രണ്ട് കളികൾ, അതായത് നാല് ടീമുകൾ മത്സരിക്കുന്ന അവസാനത്തെ രണ്ട് കളികൾ. ഇപ്പോൾ നമ്മൾ നോക്കൂ, ഈ ഒരു പർട്ടിക്കുലർ ഗെയിം വീക്ക് തേർട്ടിയിലേക്ക് നോക്കൂ, Sunday thirty first March Liverpool Brighton, Man City Arsenal. ഇതാണ് അവസാനത്തെ രണ്ട് കളികൾ എന്ന് പറയുന്ന ഗെയിം വീക്കിലെ. അപ്പോൾ ലിവർപൂൾ ബ്രൈറ്റൺ തുടങ്ങുന്നതിന് ആ ഒരു ലാസ്റ്റ് മിനിറ്റിൽ കളി ഫ്രീസ് ആവും, പിന്നെ ഒരു ട്രാൻസ്ഫർ നടക്കില്ല. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഇത് വളരെ ഈസി ആയിട്ട് പറയാവുന്ന എക്സാമ്പിൾ എന്ന് വെച്ചാൽ ഈ കളി നോക്കൂ, ലിവർപൂൾ ബ്രൈറ്റൺ കളി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സിറ്റി ആഴ്സണൽ ഗെയിമിലായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ലിവർപൂൾ ബ്രൈറ്റൺ കളിയോടുകൂടി നമ്മുടെ ഡെഡ് ലൈൻ തീരുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള പ്രശ്നം വെച്ചാൽ ഈ സിറ്റി ആഴ്സണൽ കളി വേറൊരു ടൈമിലായതുകൊണ്ട് ആ കളിയിലായിട്ട് നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അത് നമ്മുടെ നോർമൽ FPL പോലെ ചുമ്മാ നോക്കിയിരുന്ന് കാണാൻ പറ്റുള്ളൂ. പക്ഷേ ചില കളികൾ ഇപ്പോൾ ലിവർപൂൾ ബ്രൈറ്റൺ സിറ്റി ആഴ്സണൽ ഒരേ ടൈമിലാണെങ്കിൽ വലിയ കാര്യമായിട്ട് പ്രശ്നമില്ല. കാരണം വെച്ചാൽ രണ്ട് ടീമിനെയും ലൈനപ്പ് ഇട്ട് നമുക്ക് മാറ്റാൻ കഴിയും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ രണ്ട് കളികളും വ്യത്യസ്ത ടൈമുകളിൽ കിക്ക് ഓഫ് കൊടുക്കുന്നതുകൊണ്ട് എയർലി കിക്ക് ഓഫ് ഏതാണോ ആ ടീമിൻ്റെ കളിക്ക് മുമ്പായിട്ട് ഒരു മിനിറ്റ് മുമ്പായിട്ട് ആ ഒരു ഗെയിം ഫ്രീസ് ആവും എന്നുള്ള കാര്യം കൂടെ ശ്രദ്ധിച്ചോളാം. സോ അതാണ് അതിൻ്റെ ഫൈനൽ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. അതല്ലാത്ത ബാക്കി എല്ലാ കളികളിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ കളി തുടങ്ങുന്നതിന് മുമ്പ് വരെ നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും മാറ്റി മറിച്ച് കളിക്കാൻ കഴിയുന്നതാണ്. സോ അതാണ് അതിൻ്റെ ഡെഡ് ലൈനെ പറ്റി ഉള്ളൊരു ഒരു ഒരു ഇനീഷ്യൽ തോട്ട് അല്ലെങ്കിൽ മനസ്സിലായെന്ന് വിചാരിക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്ത് രേഖപ്പെടുത്തുന്നുണ്ട്. എൻ്റെ നമ്പറൊക്കെ എല്ലാവർക്കും കൊണ്ട് വാട്സാപ്പ് ചെയ്യാൻ പറഞ്ഞാൽ തീർച്ചയായിട്ടും. പിന്നെ പോയിന്റുകൾ എങ്ങനെയാണ്? പോയിന്റുകൾ നമ്മുടെ FPL കഴിഞ്ഞ FPL എങ്ങനെയാണ് പോയിന്റ് അതുപോലെ തന്നെ, അതായത് ക്ലീൻ ഷീറ്റ് നാല് പോയിന്റ്, അസിസ്റ്റ് മൂന്ന് point, midfielder goal scoring five points, അങ്ങനെ നോർമൽ പോയിന്റുകൾ എങ്ങനെയാണ് അത് അങ്ങനെ തന്നെ കോപ്പി പേസ്റ്റ്, അതിനകത്ത് യാതൊരു വ്യത്യാസമില്ല. ഇനി ഇത് ഇതിനിപ്പോൾ എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആവുമെന്ന് വെച്ചാൽ ഇത് ഓരോ ആഴ്ചയിലും ഓരോ ചലഞ്ചാണ്. Let's say ഇപ്പോൾ ഗെയിം വീക്ക് തേർട്ടീനാണ് ഇത് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. ഗെയിം വീക്ക് തേർട്ടിയിൽ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ് മില്യൺ അല്ല, നമ്മുടെ ബഡ്ജറ്റ് അൺലിമിറ്റഡ് ആണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെ വേണമെങ്കിലും നമുക്ക് ടീമിലിട്ടെടുക്കാൻ കഴിയും, ബഡ്ജറ്റിനൊരു പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഗെയിം വീക്ക് തേർട്ടി വണ്ണിലോട്ട് വരുമ്പോൾ അവർ ഓൾറെഡി അത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഗെയിം വീക്ക് തേർട്ടി വണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫോർവേഡ്, അതായത് ഫോർവേഡ് കിട്ടുന്ന പോയിന്റ് എപ്പോഴും ഡബിൾ ആയിരിക്കും നമ്മുടെ ക്യാപ്റ്റൻസി പോയിന്റ് പോലെ. അപ്പോൾ മൂന്ന് ഫോർവേഡ് ഉണ്ടെങ്കിൽ എല്ലാവരുടെയും പോയിന്റ് ഡബിൾ ചെയ്യും. അപ്പോൾ നിങ്ങളൊരു ക്യാപ്റ്റൻസി ഒരു ഫോർവേഡിന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം വീക്ക് തേർട്ടി വണ്ണിൽ അവർക്ക് കിട്ടുന്ന പോയിന്റിന് ആ നാലിരട്ടി പോയിന്റ് ക്യാപ്റ്റന് കിട്ടും ഫോർവേഡിൽ വെച്ച് കഴിഞ്ഞാൽ. സോ അതാണ്. അപ്പോൾ ഗെയിം വീക്ക് തേർട്ടി വണ്ണിൽ ഡെഫിനറ്റ് ആയിട്ട് നമുക്ക് ഫോർവേഡ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ബഡ്ജറ്റ് നൂറ് മില്യൺ ആയിരിക്കും. ഇനി ഗെയിം വീക്ക് തേർട്ടി ടൂവിലോട്ട് വരികയാണെങ്കിൽ ആ ആ ഗെയിം വീക്ക് തേർട്ടി ടു ആണ് യുണൈറ്റഡ് വേഴ്സസ് ലിവർപൂൾ കളി നടക്കുന്നത്. അപ്പോൾ ആ രണ്ട് ടീമിലെ കളിക്കാർക്ക് മാത്രം ഇരട്ടി പോയിന്റ് കിട്ടുന്ന പോയിന്റ് ഇരട്ടി പോയിന്റ് കിട്ടും. ബാക്കി കളിക്കാർക്ക് normal point, budget will be hundred million. So ഇതാണ് തൽക്കാലം ഇപ്പോൾ അനൗൺസ് ചെയ്തേക്കുന്ന മൂന്ന് ഗെയിം വീക്കുകൾ FPL Challenge വെച്ച്. സോ ഇതെല്ലാമാണ് ഈ ഒരു പർട്ടിക്കുലർ ഇതിൻ്റെ ഒരു ഈ FPL Challenge കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഇതിൻ്റെ ഒരു പോയിന്റ് ഈ ഗെയിം വീക്കിൽ ഒരു തൊണ്ണൂറ് പോയിന്റ് കിട്ടി, അടുത്ത ഗെയിം വീക്കിലോട്ട് വരുമ്പോൾ നമുക്ക് ആ തൊണ്ണൂറ് പോയിന്റ് ക്യാരി ഔട്ട് ചെയ്യുമോ അല്ലെങ്കിൽ ഒരു all to the season calculation ഒന്നുമില്ല. തൊണ്ണൂറ് പോയിന്റ് കിട്ടിയോ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു. അടുത്ത ഗെയിം വീക്ക് നോക്കുമ്പോൾ എല്ലാം സീറോ എന്നാണ്. അതായത് ഒരാഴ്ച ഇപ്പോൾ നമ്മളിപ്പോൾ ടീം സെറ്റ് ചെയ്യാൻ മറന്നാൽ ഒന്നും സംഭവിക്കാൻ പോണില്ല. മറ്റേ FPL അങ്ങനെയല്ല, ഒരാഴ്ച ടീം സെറ്റ് ചെയ്യാൻ മറന്നു കഴിഞ്ഞാൽ ഓവറോൾ റാങ്കിങ് എന്ന് പറഞ്ഞ പരിപാടി വരും, നമ്മൾ ആ ഗടി പോകും. ഇതിനകത്ത് ഓവറോൾ റാങ്കിങ് എന്നൊരു പരിപാടിയില്ല, വീക്ക് ടു വീക്കാണ്. വീക്കിൽ ആര് ടോപ്പ് വരുന്നു അവൻ ജയിച്ചു, അടുത്ത വീക്കിൽ അവൻ സീറോ ആവുന്നു, എല്ലാവരും സീറോ സ്റ്റാർട്ട് ചെയ്യുന്നു, പിന്നെയും കളിക്കുന്നു. സോ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും വിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൻ്റെ അത്യാവശ്യം നല്ല പ്രൈസ് പ്രൈസ് എന്താ അൾട്ടിമേറ്റ് പ്രൈസ് വരുന്ന ന്യൂയോർക്കിലോട്ട് ഒരു ടിക്കറ്റും അങ്ങനെ ഹോട്ടൽ സ്റ്റേ അങ്ങനെ സംതിങ് ലൈക്ക് that. അതിനായിട്ട് കുറേ ഇൻട്രസ്റ്റിംഗ് പ്രൈസുകൾ ഇവർ പറഞ്ഞിട്ടുണ്ട്. So game week thirty one thirty eight വരെ കളിക്കുക എന്നുള്ളത് വളരെ ഈസിയാണ്. നിങ്ങൾ അത്യാവശ്യം FPL follow ചെയ്യുന്നവർക്ക് വളരെ ഈസി ആയിട്ട് കളിക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ഒറ്റ പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാ കളിയും നമ്മൾ ഡെഡ് ലൈനും നോക്കി കളി എപ്പോഴാണെന്ന് നോക്കി കറക്റ്റായിട്ട് ടീമുകൾ മാറ്റിക്കൊണ്ടിരിക്കണം. കറക്റ്റായിട്ട് ലൈവായിട്ട് കളി കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ ആ കളി ഫോളോ അപ്പ് ചെയ്യണവർക്കായിരിക്കും ഇച്ചിരി ഈസിയെന്ന് തോന്നുന്നു. സോ ഇതാണ് FPL ചലഞ്ചിൻ്റെ ഒരു ഇനീഷ്യൽ ഐഡിയ. ഞാൻ ഒന്നോടാണെങ്കിൽ ഒന്ന് പ്രിസൈസ് ആയിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് എന്ന് പറഞ്ഞു പറഞ്ഞ് ഒന്ന് പറഞ്ഞു വെക്കാം. മറ്റ് FPL അപേക്ഷിച്ച് സാധാരണ FPL അപേക്ഷിച്ച് ഈ FPL FPL ചലഞ്ചിൽ എല്ലാ ആഴ്ചയിലും നിങ്ങൾക്ക് പതിനഞ്ച് കളിക്കാരെ വാങ്ങാൻ കഴിയും. അതിൽ തന്നെ ഒരു ടീമിൽ നിന്ന് അഞ്ച് കളിക്കാരെ എടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഓരോ കളിയുമാണ് ഓരോ ഡെഡ് ലൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ കളിക്ക് തൊട്ട് മുമ്പായിട്ട് നിങ്ങൾക്ക് ആ ഒരു ആരൊക്കെ തമ്മിലാണ് കളിക്കുന്നത് അവർ ആ കളിക്കാരെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ ഫൈനൽ ഡെഡ് ലൈൻ എന്ന് പറയുന്നത് അവസാനത്തെ രണ്ട് കളി, ആ ഗെയിം വീക്കിൽ അവസാനത്തെ രണ്ട് കളി എപ്പോൾ വരുന്നു ആ രണ്ട് കളിയുടെ തൊട്ട് മുമ്പ്, അതായത് അവസാനത്തെ ഡേയിൽ ഫസ്റ്റ് കളിക്ക് മുമ്പായിട്ട് മൊത്തത്തിലുള്ള ഡെഡ് ലൈൻ വരും. അതിനുശേഷം ഒരു മാറ്റങ്ങളും സാധ്യമാകുകയില്ല. ഇതാണ് പ്രിസൈസ്ലി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റുന്ന ആൾക്കാർക്ക് കമൻറ്റ് ബോക്സിൽ ഞാൻ റിപ്ലൈ തരാം. നിങ്ങളുടെ ഡൗട്ടുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി വരുമ്പോൾ റിപ്ലൈ തരാനുള്ള മടി കൊണ്ടല്ല. ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരു ഡൗട്ട് ആണെങ്കിൽ ചിലപ്പോൾ ഒരു പത്ത് പേരെ ഡൗട്ട് ആണെങ്കിൽ ഒറ്റ കമൻറ്റ് കൊണ്ട് റിപ്ലൈ കൊണ്ട് കാര്യങ്ങളങ്ങ് അവസാനിക്കും. അതല്ലാതെ ഇപ്പോൾ എല്ലാവർക്കും കുറേ ഡൗട്ട് ഉള്ളപ്പോൾ എല്ലാവർക്കും എനിക്ക് കറക്റ്റ് ടൈമിൽ റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞോളണമെന്നില്ല. ഇച്ചിരി ബിസി ഷെഡ്യൂളാണുള്ളത്. എന്തായാലും മാക്സിമം ആൾക്കാർക്ക് റിപ്ലൈ കൊടുക്കാൻ, ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയുടെ അടിയിൽ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഈ FPL അഡ്മിനിസ്ട്രേഷനോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇതുപോലെ ഈ നമ്മൾ ടീം ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പഴയ FPL പോലെ പുതിയ ലീഗ് നമുക്ക് FPL ചലഞ്ചിന് സെപ്പറേറ്റ് ലീഗും ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. സോ ആ ഒരു സാധ്യതയോട് ഉൾപ്പെടുത്തുക. മറ്റൊന്നും പറയാനില്ല. കൂട്ടുകാരുമായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്യുക, പുതിയ ആൾക്കാരുമായി വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Good bye.